Rahul മാങ്കൂട്ടത്തിനെതിരെ ആദ്യ വെളിപ്പെടുത്തൽ നടത്തിയ യുവനടി റിനി ആൻ ജോർജ് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ മൊഴി നൽകിയിരുന്നു. കയ്യിലുള്ള രേഖകളൊക്കെ തെളിവുകളൊക്കെ കൈമാറുകയും ചെയ്തിരുന്നു, പ്രത്യേകിച്ച് വാട്സപ്പ് സന്ദേശങ്ങൾ. പക്ഷേ പരാതി നൽകാൻ തയ്യാറല്ല എന്നാണ് അവർ ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിരിക്കുന്നത്. നിയമവഴിക്ക് പോകാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞത് ഒരു പൊതു ആവശ്യമാണ്, പൊതു കോസിനെ മുൻനിർത്തിയാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ പാലിക്കേണ്ട മിനിമം ധാർമ്മികത അത് പാലിക്കപ്പെടണം എന്നതുകൊണ്ട് മാത്രമാണ് വെളിപ്പെടുത്തൽ നടത്തിയത് എന്നാണ് പരസ്യമായി പറയുകയും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ മൊഴി നൽകുകയും ചെയ്തത്. അതിനുശേഷം rini ആൻ ജോർജ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റും കൂടി പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകുന്നവയല്ല, അത് സത്യസന്ധമാണ്. നിയമപരമായി മുന്നോട്ടില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്തേക്ക് വരുമ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തുകയാണ് ലക്ഷ്യം. നിയമം തെളിവുകളും നടപടിക്രമങ്ങളും മാത്രമാണ്. മാറ്റം സമൂഹത്തിലാണ് വരേണ്ടത്. പോരാട്ടം തുടരുക തന്നെ ചെയ്യും. പതപ്പിക്കലുകാർക്കും വെളുപ്പിക്കലുകാർക്കും നക്കാപ്പിച്ച നക്കാം, പ്രത്യേകിച്ച് സദാചാര അമ്മച്ചിമാർക്ക്. ഒരു കാര്യം വ്യക്തമാക്കട്ടെ, നിയമവഴികൾ ഇല്ല എന്നതിനർത്ഥം എല്ലാം പൂട്ടിക്കെട്ടി എന്നല്ലല്ലോ. സൈബർ അറ്റാക്കിനെ കുറിച്ചാണെങ്കിൽ അത് ഒരു ബഹുമതിയായി കാണുന്നു. കാരണം ഉന്നയിച്ച കാര്യം കൊള്ളുന്നവർക്ക് പൊള്ളുന്നത് കൊണ്ടാണല്ലോ ഈ പെയ്ഡ് ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്: പോരാട്ടം തുടരുക തന്നെ ചെയ്യും, പതപ്പിക്കലുകാർക്കും വെളുപ്പിക്കലുകാർക്കും നക്കാപ്പിച്ച നക്കാം. ഇതാണ് പ്രധാനപ്പെട്ട സംഭവം. പതപ്പിക്കലും വെളുപ്പിക്കലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പല രൂപത്തിൽ. അതിന് പണം കൊടുത്ത് പ്രത്യേകിച്ച് ആളുകളെ നിയോഗിച്ചിട്ടുണ്ട് എന്ന സൂചനകളും വാർത്തകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. പല ഓൺലൈൻ മാധ്യമങ്ങളും വെളുപ്പിക്കാൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. rahul mamkootathil ഇപ്പോൾ അനുഭവിക്കുന്ന ട്രോമ അത് കടുത്തതാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ശബ്ദരേഖകൾ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി സംസാരിക്കുന്ന ശബ്ദരേഖകൾ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നതും നാം കാണുന്നു. അങ്ങനെ പതപ്പിക്കൽ ഒരു ഭാഗത്ത് വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. റൂമിനകത്ത് ഒറ്റക്ക് കഴിയുന്ന rahul mamkootathil അനുഭവിക്കുന്ന ട്രോമ അത് എത്രമാത്രം വലുതാണ് എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന യൂട്യൂബർമാരെയും നമുക്ക് കാണാൻ കഴിയും. ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കാറേയില്ല, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, ഇതൊക്കെയാണ് rahul mamkootathil പറഞ്ഞതായി ചില യൂട്യൂബർമാർ പുറത്തുവിടുന്ന ശബ്ദരേഖ. അതൊക്കെ ഒരു പ്ലാനിന്റെ ഭാഗമാണ്, അതൊക്കെ കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. rini ആൻ ജോർജ് പറഞ്ഞതുപോലെ പതപ്പിക്കാനും വെളുപ്പിക്കാനുമാണ് ഇതൊക്കെ. അതിന്റെ മുന്നിലൊന്നും ഒരു തരത്തിലും മുട്ടുമടക്കുന്ന പ്രശ്നമില്ല എന്ന് റിനി ആൻ ജോർജ് വ്യക്തമാക്കുന്നു. അതോടൊപ്പം നിയമവഴിക്കില്ല എന്ന് പറഞ്ഞത് എല്ലാം അവസാനിച്ചു എന്നതുകൊണ്ടല്ല, അതോടുകൂടി ഒന്നും അവസാനിക്കുന്നില്ല, ഒന്നും പൂട്ടിക്കെട്ടിയിട്ടില്ല എന്നുകൂടി പറയുന്നു. ഏതായാലും റിനി ആൻ ജോർജിന്റെ ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വീണ്ടും ചർച്ചയായി മാറിയിട്ടുണ്ട്. അതിനൊരു സാഹചര്യമുണ്ട്. ആദ്യം സൂചിപ്പിച്ചതുപോലെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ പരാതിയില്ല, പരാതി നൽകാൻ തയ്യാറല്ല എന്നാണ് റിനി ആൻ ജോർജ് മൊഴി നൽകിയിരിക്കുന്നത്, അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിനി ആൻ ജോർജ് പിൻവാങ്ങിയിരിക്കുന്നു, ഇനി മുതൽ എല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് ആരും കരുതേണ്ട, ഒന്നും പൂട്ടിക്കെട്ടിയിട്ടില്ല എന്നുകൂടി പറയുകയാണ് റിനി ആൻ ജോർജ് ചെയ്യുന്നത്. ആദ്യ വെളിപ്പെടുത്തലുണ്ടാക്കിയ കോളിളക്കം, ആ കോളിളക്കം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, അതിൽ നിന്ന് അണുകിട പോലും പുറകോട്ട് പോയിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു റിനി ആൻ ജോർജ് ഈ Facebook പോസ്റ്റിലൂടെ. കാരണം ക്രൈംബ്രാഞ്ചിന് മുന്നിൽ നൽകിയ മൊഴിയെ തുടർന്ന് കേസിൽ നിന്ന്, നിയമ നടപടികളിൽ നിന്ന് പിൻവാങ്ങി റിനി ആൻ ജോർജ് എന്ന് പറയുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വല്ലാതെ പതപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ഉള്ള മറുപടിയാണ് റിനി ആൻ ജോർജ് ഈ പോസ്റ്റിലൂടെ നൽകിയിരിക്കുന്നത്.